Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സ്ത്രീകൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് 5 രൂപ പോലും ചിലവില്ലാതെ എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം, അങ്ങനെ ഏതൊക്കെ ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റും എന്നതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ മുന്നേ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ ആ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആദ്യം കണ്ടിട്ട് ഈ വീഡിയോ കാണാം കേട്ടോ. കൂടാതെ നമ്മുടെ ചാനലിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് ഇന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ബിസിനസ്സും നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ യാതൊരു ചിലവുമില്ലാതെ തുടങ്ങിയ ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചെറിയ ടിംറ്റികളൊക്കെ ഞാൻ ഫസ്റ്റൊക്കെ ഉണ്ടാക്കി തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മക്കളുടെ പഴയ ടിംറ്റികളൊക്കെ ഉണ്ടാവുമല്ലോ, ഒഴിവാക്കിയത്, കേടുന്നത്. അപ്പോൾ അത് സ്റ്റീലിൻ്റെത് നല്ലതുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റീലിൻ്റെ മേൽ നമ്മളെടുത്തുള്ള ഒഴിവാക്കിയ ക്ലോത്തുകൾ ഉണ്ടാവുമല്ലോ, പുതിയതുപോലെ തോന്നിക്കുന്ന ക്ലോത്തുകൾ. എന്നാൽ നമ്മൾ എന്തെങ്കിലും ചെറിയ കറയോ അല്ലെങ്കിൽ കരിമ്പനടിച്ചിട്ട് അങ്ങനെയൊക്കെ ഒഴിവാക്കിയ ഡ്രസ്സിൻ്റെയൊക്കെ ക്ലോത്തുകളോ അങ്ങനെ എന്ത് ക്ലോത്തായാലും കുറച്ച് ഭംഗിയുള്ളത് വൃത്തിയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കി തുടങ്ങിയത്. പിന്നെയാണ് നമുക്കതിങ്ങനെ സെയിലായി തുടങ്ങുമ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് വെച്ചിട്ടാണ് നമ്മളിതുപോലെ ബണ്ടിലായിട്ട് ക്ലിപ്സുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ബണ്ടിലായിട്ടൊരു 50 പീസിൻ്റെ ഇത് ഫസ്റ്റ് വാങ്ങിയപ്പോൾ അതിനൊരു 96 രൂപയായിരുന്നു കേട്ടോ. ഡെലിവറി ചാർജൊക്കെ കൂടെ കൂടിയിട്ട് 96 രൂപക്ക് 50 പീസ് അങ്ങനെ ആയിട്ടാണ് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ക്ലിപ്സുകൾ ഉണ്ടാക്കാം. ഈ 25 പെയറായിട്ട് അങ്ങനെയും ചെയ്യാം, ഇനി ഓരോ പീസായിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഹെയർ ആക്സസറീസ് ആട്ടോ ഞാൻ കൂടുതൽ ചെയ്യുന്നത്. ഹെയർ ബാൻഡ്, അതുപോലെ തന്നെ ടിംടി, പിന്നെ ബണ്ണമ്മലുണ്ടാവുമല്ലോ പൂവൊക്കെ വെച്ചിട്ട് അതുപോലെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം എനിക്ക് ഈ ടിംടി പോലത്താണ് കൂടുതൽ സെയിലാവുന്നത്. അപ്പോൾ ഈ ടിംടിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ജോഡി മാത്രമായിട്ട് നമുക്ക് സെയിൽ ചെയ്താൽ നമുക്കും നഷ്ടമാണ്, വാങ്ങിക്കുന്ന ആൾക്കും നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബോർഡിൽ ഒരു 8 ജോഡി അല്ലെങ്കിൽ ഒരു 10 ജോഡി, കുറഞ്ഞതൊരു 4ഓ 5ഓ ഒക്കെ ജോഡിയായിട്ടെങ്കിലും നമ്മൾ സെയിൽ ചെയ്യാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കും അതിൽ നിന്ന് ലാഭം എടുക്കാൻ പറ്റും, വാങ്ങിക്കുന്ന ആൾക്കും അത് ലാഭമായിട്ട് തോന്നും. പിന്നെ ഈ കാണുന്ന ഗ്ലൂ ഗണ്ണ് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതും ഇതിൻ്റെ കൂടെ ഒരു 10 സ്റ്റിക്ക് അവർ കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ കൂടെ ഒരു റേറ്റ് വരുന്നത് ഒരു 161 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഇപ്പോൾ റേറ്റ് കൂടിക്കണമെന്ന് അറിയില്ല. എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയും അതുപോലെ തന്നെ ആ ക്ലിപ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മീഷോയിൽ സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹെയർ ബാൻഡ്, അതുപോലെ അതിലേക്ക് മാച്ചായിട്ടുള്ള ടിംടി മാച്ചായിട്ടുള്ള രണ്ട് ബണ്ണ്, പൂവൊക്കെ വെച്ചിട്ടുള്ള ബണ്ണ്, അങ്ങനെ ഒരു സെറ്റായിട്ട് ഒരു 5 സെറ്റായിട്ടുള്ള ഒരു പാക്കറ്റ്, ഒരു സെറ്റ്, 2 ക്ലിപ്പും ഒരു ഹെയർ ബാൻഡും 2 ബണ്ണുമായിട്ട് അങ്ങനെ ഒരു സെറ്റിന് ഇത്ര രൂപ എന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുക്കുമ്പോൾ അതും വാങ്ങിക്കുന്ന ആൾക്കും ലാഭമായിട്ട് തോന്നും, നമുക്ക് കൊടുക്കുന്ന നമുക്കും ലാഭം കിട്ടും അതിൽ നിന്ന്. അപ്പോൾ അങ്ങനെ 2 ടൈപ്പിലാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുമ്പോഴാണ് ഈ ഒരു രീതിയിൽ സെയിൽ ചെയ്യാൻ ഞാൻ പറഞ്ഞത് കേട്ടോ, ഈ 2 ടിപ്സ് പറഞ്ഞത്. പിന്നെ നമ്മൾ നേരിട്ട് കടയിലൊക്കെ കൊണ്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബണ്ടിലായിട്ട് കുറേ ഒരുപാട് പിന്നെ ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ലാഭം കിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ കുറച്ചൊരു 5-8 എണ്ണം അങ്ങനെയൊന്നും നമ്മൾ കടയിൽ കൊണ്ടു കൊടുത്താൽ നമുക്കതിന് പ്രതീക്ഷിച്ച ലാഭം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബണ്ടിലായിട്ട് കുറേ ആയിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി കുറേ ആയിട്ട് അതൊക്കെ കൂടെ കൊണ്ടുപോയിട്ട് നമ്മൾ കടയിൽ കൊണ്ടു കൊടുത്താൽ അതിനുള്ള ലാഭം നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഒരു ചിലവുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ഫ്രെയിമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. കാരണം നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ ഒരു ഫോട്ടോ നോക്കിയിട്ട് അതുപോലെ വരച്ചിട്ട് ഫ്രെയിമാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നിങ്ങളുടെ വീട്ടിലേതെങ്കിലും ഒരു ഫോട്ടോൻ്റെ ഫ്രെയിം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫയൽ പേപ്പറിലോ അല്ലെങ്കിൽ നോട്ട് ബുക്കിൻ്റെ പേപ്പറിലോ ജസ്റ്റ് ഒരു ഫോട്ടോ നോക്കിയിട്ട് അതുപോലെ വരച്ചിട്ട്, നിങ്ങളുടെ ഫോട്ടോ തന്നെ ആണെങ്കിൽ അത് നോക്കി അതുപോലെ ചിത്രം പോലെ വരച്ചിട്ട് ആ ഒരു ഇത് നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വെച്ചിങ്ങായിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അല്ലെങ്കിൽ വാട്സപ്പിൽ തന്നെ സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് എൻക്വയറി വരും. അതുപോലെ നിങ്ങൾക്ക് ഓർഡേഴ്സും അതുപോലെ തന്നെ വരും കേട്ടോ. അതിൽ നിന്ന് അങ്ങനെ ഓർഡേഴ്സ് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ബിസിനസ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയിൻറ്റിങ് ഒക്കെ ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് പെയിൻറ്റിങ്, അതുപോലെ തന്നെ വെറുതെ എന്തെങ്കിലും നമ്മൾ നാച്ചുറലായിട്ടുള്ള ചിത്രങ്ങളൊക്കെ പെയിൻറ്റിങ് ചെയ്തിട്ട് നമ്മളടുത്തുള്ള കളറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് പെയിൻറ്റിങ് സാധാരണ നോട്ട് ബുക്കിൻ്റെ പേജിൽ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും അത് ജസ്റ്റ് ഫോട്ടോ വെച്ച് ഫോട്ടോ എടുത്തങ്ങായിട്ട് നമുക്കിതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള എൻക്വയറീസും ഓർഡേഴ്സൊക്കെ അങ്ങനെ കിട്ടും. ഇപ്പം നിങ്ങൾ വിചാരിക്കും അങ്ങനെ ഇപ്പം നമുക്ക് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഒരു ഇത് കിട്ടുക, ഓർഡർ കിട്ടുക, അങ്ങനെ ശരിക്കും ഒരു ഓർഡർ കിട്ടുമോ എന്നൊക്കെ ആവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. അപ്പം ശരിക്കും അങ്ങനെ ഒരു ഓർഡർ നമുക്ക് കിട്ടും. ചിലപ്പോൾ ഒരു എൻക്വയറിയെങ്കിലും നമുക്ക് കിട്ടും. ആരെങ്കിലും ഇതെന്താണ്, ഇത് ആര് വരച്ചതാണ്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും ഒരു എൻക്വയറി തന്നിട്ടുണ്ടെങ്കിൽ ആ എൻക്വയറി വെച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് ജസ്റ്റ് എൻക്വയറി ആവും വരുന്നുണ്ടാവുക. പക്ഷെ നമ്മളതൊരു ഓർഡറാക്കി മാറ്റിയെടുക്കണം. അവരോട് അവരിങ്ങോട്ട് ചോദിക്കുന്നില്ല, വേണമെന്ന് പറഞ്ഞ് ചോദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് അതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇത്ര റേറ്റിൽ ചെയ്തു തരാം, കുറഞ്ഞ റേറ്റ് പറഞ്ഞിട്ട് അതിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞായിട്ട് നമ്മൾ അവരെ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേഗം ഓർഡർ വരും. പിന്നെ ഒരു കസ്റ്റമർ കിട്ടിക്കഴിഞ്ഞാൽ ആ കസ്റ്റമർ വഴി തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമർ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വെഡ്ഡിങ് കാർഡ്, അതിപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെഡ്ഡിങ് കാർഡ് ഇതും ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് വെഡ്ഡിങ് കാർഡ്. അത് നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ ജസ്റ്റ് ഒരു എഡിറ്റിൻ്റെ ആപ്പ് ഉപയോഗിച്ചിട്ട്, ജസ്റ്റ് ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യണൊക്കെ ഒരു ആപ്പ് ഉപയോഗിച്ചായിട്ട് തന്നെ നമുക്ക് ഒരു വെഡ്ഡിങ് കാർഡ് ഡിസൈനൊക്കെ ചെയ്യാം. അതുപോലെ വെഡ്ഡിങ് കാർഡ് ഡിസൈൻ ചെയ്യുന്ന ആപ്പുകൾ തന്നെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അങ്ങനെ ഒരു വെഡ്ഡിങ് കാർഡ് ഡിസൈൻ ചെയ്ത് അതിൻ്റെ ഫോട്ടോ നമുക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റാറ്റസ് വെച്ചിട്ട് അങ്ങനെ നമുക്ക് എൻക്വയറി വരികയാണെന്നുണ്ടെങ്കിൽ അവരോട് പിന്നെ നമുക്ക് അതിൻ്റെ എത്ര എമൗണ്ട് ആവും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ആ എമൗണ്ട് നമുക്ക് അവരെ കൊണ്ട് നമ്മുടെ ഫോണിലേക്ക് ആക്കി തരാൻ വേണ്ടി നമുക്ക് നമ്മളെ അക്കൗണ്ടിലേക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ട് ആ ഒരു എമൗണ്ട് വെച്ചിട്ട് നമുക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ഇത് അയച്ചു കൊടുക്കാം, വെഡ്ഡിങ് കാർഡ് ചെയ്ത് അയച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് എന്താ പറയുക, കയ്യിൽ 5 രൂപ പോലും ഇല്ലാതെ ഈ ബിസിനസ്സുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ബിസിനസ്സാണ് പിന്നെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ്. ഈസി എന്ന് പറയാൻ പറ്റില്ല, നമുക്കത് ചെയ്യുമ്പോൾ കുറച്ച് പണിയായിരിക്കും. പക്ഷേ നമുക്ക് ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ പൈസ ഇല്ലാണ്ട് തന്നെ, നമ്മളടുത്ത് പൈസ ഇല്ലാണ്ട് തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റുന്നൊരു ബിസിനസ്സാണത്. കാരണം നമ്മൾ ഗിഫ്റ്റ് ഹാമ്പേഴ്സിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഈ ഓൺലൈനിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ തന്നെ അതിൻ്റെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് ആര് ചെയ്താലും വേണ്ടില്ല, നമുക്കതിൻ്റെ ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് എൻക്വയറി വരും. അപ്പോൾ ആ എൻക്വയറിയിൽ നിന്ന് നമ്മൾ അവർ ചോദിക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് തരണമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈനിൽ തന്നെ ഇപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടും. നമുക്ക് ആ ഗിഫ്റ്റ് ഹാമ്പറിന് എത്ര രൂപ വരും, അതുപോലെ ഡ്രസ്സ് എടുക്കാൻ എത്ര രൂപ വരും എന്നുള്ളതൊക്കെ. ഇപ്പോൾ ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ് പരിപാടികൾക്കൊക്കെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എല്ലാവരും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള എമൗണ്ട് എത്ര ആവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഇതുപോലെ അവർക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ അതിനെല്ലാത്തിനും കൂടി കൂടിയിട്ടുള്ളൊരു എമൗണ്ട് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നിന്ന് വാങ്ങിക്കണം. നമ്മുടെ ലാഭം അതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ എത്ര രൂപ ആവുന്നുള്ളതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് മൊത്തത്തിലൊരു എമൗണ്ട് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അതിനുള്ള ഇത് നമുക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതും നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ പൈസ ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണത്. വെഡ്ഡിങ് കാർഡിനേക്കാളും അതുപോലെ തന്നെ ഫോട്ടോ ഫ്രെയിമിനേക്കാളൊക്കെ ഒരുപാട് ഏണിങ്സ് കിട്ടുന്നൊരു ബിസിനസ്സാണ് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞ ഗിഫ്റ്റ് ബോക്സുകൾ, ഗിഫ്റ്റ് ബോക്സ്, അതുപോലെ തന്നെ ഗിഫ്റ്റ് ഹാമ്പേഴ്സൊക്കെ പിന്നെ നമുക്ക് ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. കാരണം അതിൽ നിന്ന് അതിൻ്റെ ചിലവ് തന്നെ നമുക്കൊരു 1000-ൻ്റെ മുകളിൽ 2000-ൻ്റെ മുകളിൽ എന്തായാലും ചിലവ് വരും. കാരണം അതൊക്കെ ചെയ്യണമെങ്കിൽ, അതിൻ്റെ പെട്ടി ഒരുക്കണമെങ്കിൽ, അതുപോലെ തന്നെ ഡ്രസ്സ്, അതിന് ചിലപ്പം ഡ്രസ്സ് ചിലർ കസ്റ്റമൈസ് ചെയ്യും, ഡ്രസ്സ്, സ്പ്രേ, അതുപോലെ എന്താ പറയുക, സൺഗ്ലാസ്, അങ്ങനെ പലതായിട്ട് ഓരോരുത്തർ കസ്റ്റമൈസ് ചെയ്യണതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് കൊടുക്കുക. ചിലപ്പം അവർ പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂന്ന്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റും. കസ്റ്റമേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എമൗണ്ട് കൂടും. അപ്പോൾ നമുക്ക് അതിൽ നിന്നുള്ള ലാഭം അതുപോലെ തന്നെ കൂടും, ലാഭം കൂടുതൽ കിട്ടും. പിന്നെ സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കോക്കനട്ട് ഷെല്ല്. നമ്മൾ ചിരട്ട, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാണ്ട് വലിച്ചെറിയുന്ന ചിരട്ടകളൊക്കെ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൂടെയൊക്കെ സെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ വെറുതെ പറയില്ല, നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. കോക്കനട്ട് ഷെല്ല് സെയിൽ ഇൻ ആമസോണിന്നോ ഫ്ലിപ്കാർട്ടിന്നോ അങ്ങനെയൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. അത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതം തോന്നുമായിരിക്കും. ചിലർക്ക് കേട്ടോ, ചിലർക്ക് അത് അറിയണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവിൻ്റെ ഇല, അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഇല, പേരക്കൻ്റെ ഇല, ഇതൊക്കെ ആമസോണിലൂടെ സെയിൽ ചെയ്യണവരുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ സെയിൽ ചെയ്തിട്ട് അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കണവരുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ ബിസിനസ്സുകളൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക, ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ ബിസിനസ്സുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബിസിനസ്സാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു ബിസിനസ്സാണ് ചകിരിച്ചോറ് സെയിൽ ചെയ്യുക. ചകിരിച്ചോറ് പിന്നെ വീട്ടിൽ നമ്മൾ ചെടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ചകിരിച്ചോറുണ്ടല്ലോ, വളമായിട്ട് യൂസ് ചെയ്യുന്ന ആ ചകിരിച്ചോറ് പൗഡറായിട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് കട്ടൊക്കെ പോലായിട്ട് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുക. അതെങ്ങനെ സെയിൽ ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. കോക്കോപീറ്റ് സെയിലിംഗിന്നോ അല്ലെങ്കിൽ cocopeat powder selling, cocopeat block സെയിലിങ്ങോ അല്ലെങ്കിൽ ചകിരിച്ചോറ് സെയിലിംഗ് അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ കാണാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അതെങ്ങനെ സെയിൽ ചെയ്യുക അല്ലെങ്കിൽ കോക്കോപീറ്റ് എങ്ങനെ ഉണ്ടാക്കുക എന്നറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അത് യൂട്യൂബിൽ തന്നെ കോക്കോപീറ്റ് മേക്കിംഗ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ കുറേ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാവും കോക്കോപീറ്റ് എങ്ങനെ ഉണ്ടാക്കാം, ചകിരിച്ചോറ് എങ്ങനെ ഉണ്ടാക്കുക, അതെങ്ങനെ സെയിൽ ചെയ്യുക, പാക്കാക്കുക, അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ചകിരി തൊണ്ടോടുക്കനെ, നമ്മൾ തേങ്ങ പൊളിച്ചിട്ടുള്ള ചകിരീൻ്റെ തൊണ്ടോടുക്കനെ, ഉണങ്ങിയ തൊണ്ട്, അതും ഓൺലൈനിൽ സെയിൽ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽസ് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അടക്ക, വെറ്റില, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ടാവുമെന്ന്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിനുണ്ട് കേട്ടോ. ചകിരിച്ചോറിനൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ചെടികൾക്കും അതുപോലെ തന്നെ മരങ്ങൾക്കും വലിയ വലിയ തൈകൾക്കൊക്കെ യൂസ് ചെയ്യുന്ന വളമായിട്ടാണ് ഈ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ആരും വീട്ടിലങ്ങനെ ചകിരിച്ചോറ് ഉണ്ടാക്കാൻ മെനക്കെടാൻ നിൽക്കില്ല, എല്ലാവരും ഓൺലൈനായിട്ട് വാങ്ങിക്കാനാണ് നോക്കുക. അപ്പോൾ ഓൺലൈനായിട്ട് ഇങ്ങനെ സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് വാങ്ങിക്കാൻ കസ്റ്റമേഴ്സും ഉണ്ട്. അതേപോലെ തന്നെ ഈ അടക്ക, വെറ്റില, പിന്നെ തേങ്ങ, പിന്നെന്താ ചകിരീൻ്റെ തൊണ്ട് എല്ലാം അതൊക്കെ വാങ്ങിക്കാൻ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ പച്ചക്കറി ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കാരണം പച്ചക്കറിയുടെ വിത്തുകളൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മീഷോയിൽ വരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ വെജിറ്റബിൾ സീഡ്സ് എന്ന് പറഞ്ഞായിട്ട് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ വിത്തിൻ്റെ പാക്കറ്റുകൾ, പച്ചക്കറികളെ വിത്തിൻ്റെ പാക്കറ്റായിട്ട് ഇങ്ങനെ ഓൺലൈനിൽ കാണാൻ പറ്റും. എല്ലാ ആപ്പുകളും ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് ആൾക്കാരുണ്ട്. പച്ചക്കറികളുടെ മാത്രമല്ല കേട്ടോ, ചെടികളുടെ വിത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ്, അതുപോലെ ഔട്ട്ഡോർ പ്ലാന്റ്സ്, ചെറിയ ചെറിയ പ്ലാന്റ്സ് നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് വളർത്തുന്ന പ്ലാന്റ്സുകളുണ്ടല്ലോ, അതൊക്കെ വാങ്ങിക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ, കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓൺലൈനിൽ എങ്ങനെയാണോ ഇതൊക്കെ സെയിൽ ചെയ്യുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അത് ബിസിനസ്സായിട്ട് തുടങ്ങാൻ പറ്റും. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല സെയിൽ ചെയ്യുന്നവരുണ്ട്, പിന്നെ പപ്പായൻ്റെ സീഡ്സ്, അതുപോലെ തന്നെ കശുവണ്ടീൻ്റെ ഇതുണ്ടല്ലോ നട്ട്സ്, അത് വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനെ ഉണ്ടാക്കി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിയിട്ട് സെയിൽ ചെയ്യേണ്ട ആവശ്യമില്ല, അതിൻ്റെ മരം വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ബിസിനസ്സുകളും നിങ്ങൾക്ക് മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇങ്ങനെയുള്ള ആപ്പുകളിൽ മാത്രമല്ല, നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ട് അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിലൂടെ കസ്റ്റമേഴ്സ് വരുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ വീട്ടിലുള്ള എന്താണ് ഫ്രൂട്ട്സ് ആണെങ്കിലോ അല്ലെങ്കിൽ സീഡ്സ്, ചെടികളുടെ സീഡ്സോ അല്ലെങ്കിൽ പച്ചക്കറികളുടെ സീഡ്സ്, ഫ്രൂട്ട്സിൻ്റെ സീഡ്സോ ഇങ്ങനെ ഒക്കെ വെറുതെ ഒന്ന് സ്റ്റാറ്റസ് വെച്ച് നോക്കിയാൽ മതി. അതിൻ്റെയൊക്കെ ഫോട്ടോസ് സ്റ്റാറ്റസ് വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എൻക്വയറീസ് വരും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊക്കെ വാങ്ങിക്കാൻ കസ്റ്റമേഴ്സ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരുപാട് ബിസിനസ്സുകൾ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, വീട്ടിലിരുന്നുകൊണ്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരുവിധം എല്ലാ ബിസിനസ്സുകളും, ഒരുവിധം എന്നല്ല, എല്ലാ ബിസിനസ്സുകളും നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകളാണ്. അതൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകൾ തന്നെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ കമൻസിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനൊരു വീഡിയോ ആയിട്ട് വേറെ ചെയ്യുന്നതാണ്. ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞതിൽ ചെറിയൊരു മാറ്റം കേട്ടോ.
തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകൾ ഏതൊക്കെയാണെന്ന് മാത്രമേ എനിക്ക് വീഡിയോയിൽ പറയാൻ പറ്റിയിട്ടുള്ളൂ. അത് എങ്ങനെ തുടങ്ങാം, ഏതൊരു ബിസിനസ്സും എങ്ങനെ തുടങ്ങാം, ഒരു രൂപ പോലും ചിലവില്ലാതെ എങ്ങനെ തുടങ്ങാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് ഈ വീഡിയോയിൽ പറയാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള, പണം മുടക്കിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബിസിനസ്സുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസായിട്ട് ചോദിക്കാം. അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.